അസ്സലാമു അലൈക്കും. നമ്മൾ വയനാട് ഭാഗത്തേക്ക് താമരശ്ശേരി ചുരം വഴി യാത്ര ചെയ്യുമ്പം നമ്മളൊരു ഈ ഒരു മക്കാം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കേട്ടോ. ചുരത്തിൽ പള്ളി മക്കാം, നമ്മളെ മഹാനായ സി എം വലിയുള്ളാഹി ഇബാദത്തെടുത്തൊരു ഗുഹയൊക്കെ നിലകൊള്ളുന്ന ഒരു മക്കാമാണ് കേട്ടോ. അവിടെ ഒരുപാട് സന്ദർശകരും കാര്യങ്ങളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മളിത് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ വരുന്ന സമയത്ത് ജസ്റ്റ് മുകളിലൊക്കെ ഒന്ന് കയറിയിട്ട് കുറച്ച് മേലോട്ട് കയറി പോകാൻ കേട്ടോ. കുത്തനെ പോണ വണ്ടി പോലാന്നൊക്കെ പറയുന്നത്. പോണടുത്ത് പോകുന്ന വരെ വണ്ടി പോയിട്ട് പോയി എന്താ അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, വന്നോളി.
ആ ഗേറ്റ് കടന്നിങ്ങനെ ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ബോർഡ് ഇവിടെ കാണാം കേട്ടോ, വാഹനം ഇവിടുന്ന് വരെ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ വെച്ചാൽ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമോ വേണ്ട, വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു ബോർഡ് അവിടെ വെച്ചത്. മുകളിലേക്ക് വണ്ടി പോവായൊന്നുമില്ല, നല്ല കയറ്റാണ്. പക്ഷേ അവിടെ വീടുകളൊക്കെ ഉള്ളത് കൊണ്ട് ഓൽക്കൊരു ബുദ്ധിമുട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സൗകര്യം ചെയ്തത് അവിടെ.
അത്യാവശ്യം നല്ല കുത്തനുള്ള കയറ്റാണ് കേട്ടോ. വണ്ടി അവിടം വരെ വരുള്ളൂ, ആ വളവ് വരെ. അങ്ങോട്ട് കയറ്റരുതെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ബോർഡ്. അപ്പോൾ കുത്തനെ അങ്ങോട്ട് നടക്കുക. അത്യാവശ്യം ആരോഗ്യമുള്ള ആൾക്കാരൊക്കെ വന്നാൽ മതി കേട്ടോ. എൻ്റെ മാതിരി ഇങ്ങനെ കിതയ്ക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ താഴത്ത് നിന്നോളാണ്ടി, അല്ലെങ്കിൽ നല്ല ഓഫ് റോഡ് ജീപ്പൊക്കെ ആയിട്ട് വന്നോളാണ്ടി. വണ്ടി കയറിയൊക്കെ ചെയ്യും, പക്ഷേ ഇങ്ങോട്ട് കയറരുതെന്ന് പോലെ അവിടെ എഴുതി വെച്ചും കൂടി നമ്മൾ താഴെ വെച്ചാട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. വൈതാ അല്ലേ, എന്താ ഒരു ഒരു പ്രത്യേക തരം മുള തയ്യാണ് കേട്ടോ. അടിപൊളി, നല്ല രസമുണ്ട് ഇതിൻ്റെ അടി കൂടി നിൽക്കാനൊക്കെ, നല്ല തണുപ്പുണ്ട് കേട്ടോ. അതാ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ, പള്ളി കാണുന്നുണ്ടാരോ. കുറച്ച് ഇങ്ങോട്ട് ഒരു പത്ത് മിനിറ്റ് കയറാനൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല കയറ്റാന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം പള്ളീൻ്റെ അടുത്തെത്തിട്ടോ.
മുകളിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പൊക്കെ കാണാം കേട്ടോ. ചായയും കടിയും പിന്നെ മക്കാമിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നു. പക്ഷേ ഒന്നും തുറന്നിട്ടൊന്നുമില്ല. ഇതിൻ്റെ താഴെ നേരെ താഴെ ഒരു റിസോർട്ടാണ് കേട്ടോ. ഇവിടെ ഒരു റിസോർട്ട്, ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് ഇതാണ് നമ്മളെ മക്ബറ.
അപ്പോൾ നമ്മളിതാ പള്ളിയുടെ തൊട്ടടുത്തെത്തിട്ടോ.
ഈ ഒരു മക്കാമിനകത്താണ് ആ മഹാനവർകൾ. മഹാനവർകൾ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും അദ്ദേഹത്തിൻ്റെ പേരും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ വ്യക്തമായിട്ട് അറിയില്ല. വലിയൊരു മഹാൻ അവിടെ മറവിട്ട് കിടക്കുന്നുണ്ട്. ചരിത്രം പഠിച്ചാൽ അറിയാം. അങ്ങനെ ഇതാണ് മഹാനവർകളെ ഖബർ. എല്ലാ വർഷവും വലിയ രീതിയിൽ തന്നെ ഇവിടെ ഉറൂസും ആണ്ട് നേർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്ത് തന്നെ ഒരൊറ്റ ഖബർ കൂടി അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഈ മക്കാമിൻ്റെ പുറത്തായിട്ടാണ് ആ ഖബറുള്ളത് കേട്ടോ. ഈ ഒരു മക്കാമിൻ്റെ ബാക്കിൽ തന്നെയാണ് ആ പ്രസിദ്ധമായ ഗുഹയുമുള്ളത്.
അപ്പോൾ നമ്മളെ ഈ ബാക്കിൽ കാണുന്ന ഇതാണ് കേട്ടോ ആ മഹാനവർകൾ ഇബാദത്തിലായിട്ടുണ്ടായിരുന്നുള്ള ആ ഒരു ഗുഹ. നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി കണ്ടട്ടോ വന്നു. അപ്പോൾ ഇവിടെയാണ് സംഭവം. ഈ ഒരു ഗുഹ ഇവിടെ ഈ നമ്മളെ ഈ ഡോർമലൊക്കെ ഉണ്ടല്ലേ, കുറേ ഒരുപാട് പൂട്ടുകളൊക്കെ വന്ന് പൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഓരോരോ ആൾക്കാർ വന്നിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് നല്ല ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി വെക്കാം.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് മഹാനവർകൾ ഒരുപാട് കാലം ഇബാദത്തിലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് സംഭവം, കണ്ടില്ലേ? വലിയൊരു പാറൻ്റെ അടിയിലായിട്ടൊരു ഗുഹ പോലെ പഴയ കല്ലുകളൊക്കെ വെച്ചിട്ടിങ്ങനെ ഒരു ചുമരൊക്കെ പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളോട്ടുണ്ട്, ഉള്ളോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല. കഷ്ടി ഒരാൾക്കിങ്ങനെ ഇരിക്കാനുള്ള സൗകര്യമായിട്ടുള്ളത്. ഹൈറ്റ് നോക്കുമ്പോൾ ഇവിടെ ആൾക്കാർ വന്നിട്ട് മൗലൂദും കാര്യങ്ങളൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു മജ്ലിസ് പോലെ കുറേ സ്റ്റൂളും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നേർച്ചക്കുറ്റിയാണ് കേട്ടോ അതല്ല അതിൻ്റെ ഉള്ളിലുള്ള. അപ്പോൾ അത് അവിടെ മജ്ലിസിൽ കുറേ സ്റ്റൂളും ഒക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ആളുകൾ ഇപ്പോൾ ഉച്ച സമയം കൊണ്ടായിരിക്കും ആരും ഇല്ല കേട്ടോ ഇവിടെ, നമ്മൾ തന്നെ ഉള്ളൂ. ഇതാണ് സംഭവം. ഇവിടെ ഈ ഒരു കുറേ കണ്ടില്ലേ, ഇവിടെയൊക്കെ ലോക്കുകളൊക്കെ.
അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പള്ളി മക്ബറയുടെ തൊട്ട് മുകളിലായിട്ട് ഒരു ചെറിയൊരു നിസ്കാരപ്പള്ളിയും അവിടെ ഒരു വലിയ ആ പാറ, ഈ ഗുഹൻ്റെ മുകളിലുള്ള പാറൻ്റെ മുകളിലൊക്കെ നമുക്ക് കയറാം കേട്ടോ. വലിയൊരു പാറയാണ്. അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ ചുരവും അടിവാരവും കാര്യങ്ങളൊക്കെ നല്ല വിശാലമായിട്ട് കാണുകയും ചെയ്യാം കേട്ടോ. ഇതാണ് ആ ഒരു ചെറിയ പള്ളി അവിടെ ഉള്ളത്. അതിൻ്റെ മുന്നിൽ തന്നെ വലിയൊരു ഉറൂസിനൊക്കെ കൊടിമരവും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അതിൻ്റെ നേരെ താഴെ ഭാഗത്തായിട്ടാണ് ഈ ഗുഹയും ആ ഒരു മക്ബറയും നിലകൊള്ളുന്നത് കേട്ടോ. ഇതാണ് ആ മക്ബറേൻ്റെ മുകൾ വശം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ചുരത്തിൽ പള്ളി മക്കാമ്. ഇവിടെ ഈ നമ്മൾ വയനാട് ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാർ താമരശ്ശേരി ചുരത്തുനിന്ന് നാലാം വളവെന്ന് ഇടത്തോട്ടൊരു കട്ടിങ് ഉണ്ട്. നമ്മൾ ചായ കുടിക്കാനൊക്കെ നിർത്തുന്ന ഒരു സ്ഥലമല്ലേ, അവിടുന്ന് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ റൈറ്റ് സൈഡിൽ കാണാൻ അങ്ങനെ വലിയൊരു ആർച്ച്, മേലേക്കുള്ള റോഡും. ആ റോഡ് വന്നാൽ ഇവിടെ അടുത്തി തീരുക. ഇവിടെ എത്തുന്ന വണ്ടി താഴെ ഇങ്ങോട്ട് വരൂല എന്നൊക്കെ പറയുന്നുണ്ട്, എന്നാലും വണ്ടി പോരും. ഇവിടെ ബ്ലോക്കാണേനോ ബുദ്ധിമുട്ടുള്ളതിനെ കൊണ്ടായിരിക്കും താഴെ വെച്ച് നടക്കാൻ പറയുന്നത്. ഒരു ഒരുപാട് തിരക്കുള്ള ഏരിയ ഒന്നുമല്ല. പറ്റുന്ന ആൾക്കാരൊക്കെ വയനാട് ഭാഗത്തെ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് വന്നിട്ട് സിയാറത്ത് ചെയ്ത് പോവുക. അതേപോലെ ഈ ആ ഒരു ഗുഹ ഒന്ന് സന്ദർശിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് സന്ദർശിക്കുക, നല്ലൊരു കാര്യമായിരിക്കും. ഓക്കെ, വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. Thank you.